Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമൊക്കെ ഈ ഒരു സമയം നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ട് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഒരു പുതിയ തുടക്കമാണ്. അതായത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ, അത് കുറേ കാലം കൊണ്ട് ഡിലേ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഈ ഒരു സമയം നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഇവിടെ ട്രാവൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്ന, അങ്ങനെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും ഈ ഒരു സമയം നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് പ്രോഗ്രസ് ആണ് നിങ്ങൾക്ക്. ഇതൊരു പോസിറ്റീവ് ചേഞ്ചാണ്. കുറേ കാലം കൊണ്ട് നിങ്ങൾ ടെൻഷനായിരുന്ന അല്ലെങ്കിൽ നിരാശയിലായിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ ഈ ഒരു സമയം മോശം സമയം മാറുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം നിങ്ങളുടെ സമയം മാറുന്നൊരു എനർജിയാണ്. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്കും പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമാക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അതായത് ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സമയം ഒരു മറ്റൊരു വ്യക്തി നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഒരാളുമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല ഒരു സ്പിരിച്വലായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ നേരത്തെ ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ശരിയാണ്, അതൊരു ഇൻറ്റ്യൂഷൻ ആണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്.
അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു പൈസ നിങ്ങൾ ബുദ്ധിപൂർവം ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അത് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കണം. ഒരു ചെറിയ പൈസയാണെങ്കിൽ പോലും നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. അതായത് നേരത്തെ നിങ്ങൾ ബുദ്ധിപൂർവമല്ലാത്ത തീരുമാനങ്ങളെടുത്ത് ഒരുപാട് പൈസ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള സമയം എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടില്ല. അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടുന്ന കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടില്ല എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടാവാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ കുറച്ച് പൈസ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്ത പ്രവൃത്തികളിലൊക്കെ ഒരുപക്ഷെ നഷ്ടമായിരിക്കാം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളതൊക്കെ മാറ്റി നിങ്ങൾ ബുദ്ധിപൂർവം പൈസ ചിലവാക്കാൻ അല്ലെങ്കിൽ ആ ഒരു പൈസ സ്വരൂപിക്കാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളൊരു വീടോ വാഹനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാൻ തീരുമാനിക്കുന്നുണ്ടാവാം. ഇതൊന്നുമല്ലെങ്കിൽ എനിക്ക് ഭാവിയിലേക്ക് കുറച്ച് പൈസ സേവ് ചെയ്ത് വെക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. അത്രയും പെൻഡിങ് ഉള്ള കുറേയധികം ജോലികൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ആ പണികളൊക്കെ സ്വയം ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെയൊക്കെ ബാധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ പല ജോലികൾ ഒരേ സമയം നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു സമയം കൂടെയുള്ളവരെ കൂടി സഹായത്തിനൊക്കെ വിളിക്കുക. എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കണമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ചില ആളുകൾക്ക് അവരുടെ ജോലികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് താല്പര്യം. അതായത് ചില വീട്ടമ്മമാരൊക്കെ അങ്ങനെയുള്ളവരാകാം. വീട്ടിലാരെങ്കിലുമൊക്കെ സഹായിക്കാൻ വന്നാൽ പോലും എനിക്ക് തന്നെ അത് ചെയ്ത് തീർക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാവരുടെയും കാര്യങ്ങളും മൊത്തത്തിൽ നിങ്ങൾ ഏറ്റെടുക്കാതെ അവരവരുടെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നവർ, അതായത് വർക്ക് പ്ലേസിലെയും വീട്ടിലെയും അത്തരത്തിൽ എല്ലാ ജോലികളും ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാതെ നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ടെൻഷൻ അടിക്കാതെ കൂടെയുള്ളവരെ കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പ്രാപ്തരാക്കുക. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും.
അല്ലെങ്കിൽ ഒരുപാട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ആ ഒരു സമയം മറന്നു പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, നിങ്ങളുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ്. പിന്നെ ഫൈവ് ഓഫ് കപ്പിൻ്റെ ഒരു എനർജിയാണ്. ചില ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ നടക്കാത്തത് കൊണ്ട് ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. കുറേ കാലം കൊണ്ട് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇത് നടക്കാത്തത് എന്നൊക്കെ വിചാരിച്ച് വളരെ വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വിഷമിപ്പിച്ച ആൾക്കാരുടെ അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ആൾക്കാരെക്കുറിച്ചൊക്കെയുള്ള ആ ഒരു ഓർമ്മകൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കുക. അപ്പോൾ നമ്മൾ സ്വയം ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് നമ്മളെ സ്വയം വിഷമിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കാതിരിക്കുക. ശരിക്കും ഹാർട്ട് ചക്രയൊക്കെ ബ്ലോക്കായിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അതായത് നമ്മളൊരു ദീർഘനിശ്വാസമൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഹാർട്ട് ചക്രയിലൊരു ഭയങ്കര ഭാരം അല്ലെങ്കിൽ ഒരു പെയിനൊക്കെ തോന്നുന്ന അത്തരം ആൾക്കാരുടെ ഒരു എനർജിയാണിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ പാസ്റ്റിൽ നടന്ന കാര്യം അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഒരുപാട് സ്ട്രെസ് എടുക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കുക എന്നുള്ളതാണ്. ഹീൽ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരിക്കലും മറ്റൊരാളിനെ ഒന്നിനും പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് സ്വയം നമ്മൾ മാത്രം എന്നൊരു തിരിച്ചറിവ്, അങ്ങനെ ആ ഒരു തോന്നലുണ്ടായി നിങ്ങൾ സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യേണ്ട സമയമാണ് ഇത്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലം കിട്ടുന്ന സമയമാണ് എന്നുള്ളതാണ്. അത് പണത്തിൻ്റെ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ആ ഒരു പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സത്യസന്ധമായി നിലകൊള്ളുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നിങ്ങൾ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ സത്യസന്ധമായി ഇടപെടുന്നത് കൊണ്ട് തന്നെ അതിലൊരു വിജയം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. നിങ്ങൾ സത്യസന്ധമായി ഇടപെടുന്ന ഏതൊരു കാര്യത്തിനും നീതി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സമയം മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ പോലും നീതിപൂർവമായ കാര്യങ്ങൾക്ക് മാത്രം കൂട്ടുനിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തെങ്കിൽ പോലും അവരുടെ കൂടെ നിൽക്കണമെന്നില്ല. ചിലപ്പോൾ അവരെ നിങ്ങൾ പറഞ്ഞു തിരുത്തി, നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു തിരുത്തി വളരെ ആ ഒരു ന്യായം എന്താണോ ആ ന്യായത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ the world കാർഡും വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് വലിയൊരു വിജയം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് മികച്ച ഒരു വിജയം കൊണ്ടെത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിലെ അലസതയും മടിയും എല്ലാം മാറി നിങ്ങൾക്ക് എല്ലാ മേഖലയിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ നിർത്തിവെച്ചിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പുതിയ പുതു ഊർജത്തോട് തന്നെ, ഒരു പോസിറ്റീവ് എനർജിയോടെ തന്നെ അത് വീണ്ടും തുടങ്ങി വെക്കുന്ന, അത് തുടങ്ങി വെച്ച് വളരെ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ ശരിക്കും നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് വേണോ അത് വേണോ, അല്ലെങ്കിൽ ഇത് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടുതലും അഡിക്ഷൻസ് ഒക്കെയുള്ള ആളുകളുടെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ അതിൽ എന്തു ചെയ്യണമെന്നറിയാതെ, അതായത് അത് വേണ്ടാന്ന് വിചാരിച്ചാൽ അവർക്കത് പറ്റുന്നുമില്ല, എന്നാൽ അതിൻ്റെ എല്ലാ സൈഡ് എഫക്ട്സും അവർക്ക് അറിയുകയും ചെയ്യാം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇത് റിലേഷൻഷിപ്പിലൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറുമെന്ന് നിങ്ങൾ നന്നായിട്ട് വിചാരിക്കുന്നുണ്ടാകും, പക്ഷേ അത് നിങ്ങൾക്ക് പറ്റുന്നില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ അത്തരത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.